Mallika സുകുമാരൻ്റെ എല്ലാ പിറന്നാളുകളും മക്കൾ ആഘോഷമാക്കാറുണ്ട് എന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. മല്ലിക അതിനെക്കുറിച്ചങ്ങനെ പറയാറില്ലെങ്കിലും ചിത്രങ്ങളെല്ലാം തന്നെ പതിവ് പോലെ മരുമക്കൾ പങ്കുവച്ച് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പിറന്നാളുകളൊന്നും മറക്കാതെ മക്കൾ ലോകത്ത് എവിടെയാണെങ്കിലും മല്ലികയുടെ അടുത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത്തവണത്തെ പിറന്നാൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പൃഥ്വിരാജും ഇന്ദ്രജിത്തും പൂർണിമയും സുപ്രിയയും എല്ലാം തിരക്കിലായിപ്പോയി. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഇപ്പോൾ മല്ലികയുടെ അടുത്തേക്ക് എത്താനായില്ല. അതിൻ്റെ വിഷമത്തിൽ തന്നെയാണ് മല്ലിക ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവരുടെ ആശംസകൾ ഒരുപാട് എത്തുന്നുണ്ട്. അലങ്കൃതയുമായിട്ടുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു പൃഥ്വിരാജ് എത്തിയത്. സുപ്രിയയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം സുപ്രിയയും പങ്കുവച്ചു. പ്രാർത്ഥനയും നക്ഷത്രയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രവും പഴയകാല നടിയായി നിൽക്കുന്ന മല്ലികയുടെ ചിത്രവും പൂർണിമയും പങ്കുവച്ചു. കഴിഞ്ഞ സപ്തതിക്കെടുത്ത ഇന്ദ്രജിത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ ഇന്ദ്രജിത്തും പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എടുത്ത ചിത്രം മാത്രമാണ് ഈ കുടുംബത്തിന് പങ്കുവയ്ക്കാനായുള്ളത്. അതുമാത്രമാണ് ഇവർ പങ്കുവച്ചതും. എന്നാൽ കഴിഞ്ഞ പിറന്നാളെല്ലാം ഗംഭീരമായി ആഘോഷിച്ച മക്കൾ എന്തുകൊണ്ട് അമ്മയുടെ ഈ പിറന്നാൾ ആഘോഷിച്ചില്ല എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സപ്തതി കൊണ്ട് മാത്രമാണോ അത് കഴിഞ്ഞ വർഷം ആഘോഷിച്ചതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. തിരക്കിലായിരിക്കും മക്കളെന്ന് ഊഹിക്കാൻ എല്ലാവർക്കും സാധിക്കും. എല്ലാ മക്കളും തിരക്കിൽ തന്നെയാണ്. എന്നാൽ ഈയൊരു ദിവസം എത്ര തിരക്കിലാണെങ്കിലും അമ്മയുടെ അരികിലെത്തി സദ്യ ഉണ്ട് കേക്ക് കഴിക്കണമല്ലോ. ഈയൊരു ദിവസമെങ്കിലും മക്കളെ കാണാനും ചെറുമക്കളെയും മരുമക്കളെയും ഒക്കെ കാണാനും മല്ലികയ്ക്ക് ആഗ്രഹമുണ്ടാകില്ലേ? മറ്റുള്ള താരങ്ങളെപ്പോലെയല്ല, എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വ്യക്തമായി പറയുന്നൊരു വ്യക്തിയാണ് Mallika Sukumaran. അതുകൊണ്ട് തന്നെയാണ് മല്ലികയുടെ കാര്യത്തിൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതും. ആരും വന്നില്ല എന്നുണ്ടെങ്കിലും മല്ലിക അതിനെക്കുറിച്ച് പറയാൻ മടി കാണിക്കാത്തൊരു താരം തന്നെയാണ്. ഇനിയിപ്പോൾ ഇത്തവണത്തെ പിറന്നാളിന് മക്കളാരും എത്തിയില്ലെങ്കിലും അത് മല്ലിക തുറന്നു പറയും. അതിലൊരു മടിയും മല്ലികയ്ക്കില്ല. എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി തന്നെയാണ് മല്ലിക മുൻപോട്ട് പോകാറുള്ളത്. ഇത്തവണത്തെ പിറന്നാൾ ഒറ്റയ്ക്ക് ആഘോഷിക്കേണ്ടി വന്നു, അതിലെനിക്ക് പ്രശ്നമില്ല. വിഷമമുണ്ടായിരുന്നു. മക്കളെല്ലാവരും എന്നെ വിളിച്ചു. അവരെൻ്റെ അരികിലേക്ക് എത്താൻ പറ്റുന്ന ദൂരത്തായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എത്താൻ പറ്റാത്തത്. അങ്ങനെ ഇനി മല്ലിക പറയുമായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവർ ആഘോഷം പറഞ്ഞിട്ട് പറയാത്തതോ ചെയ്യാത്തതോ ആയിരിക്കാം. നമുക്കറിയില്ലല്ലോ. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് ചുറ്റും നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ താരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ. ഈ താരകുടുംബത്തിനോടൊരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്കുള്ളത് കൊണ്ട് തന്നെയാണ് അത്രമാത്രം വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും മല്ലികയുടെ കുടുംബത്തിന് പിന്നാലെ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മല്ലികയുടെ കുടുംബത്തിനോടൊരു സ്നേഹം പ്രത്യേകമായി പ്രേക്ഷകർ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്.
പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരകുടുംബം തന്നെയാണ് സുകുമാരൻ്റെയും മല്ലികയുടെയും കുടുംബം. അന്നും ഇന്നും അതങ്ങനെ തന്നെയാണ്. ഇനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത്തവണ ഒത്തൊരുമിച്ചില്ലേ? ഇത്തവണ ഒരുമിച്ചതിൻ്റെ ചിത്രങ്ങളില്ലേ? ആഘോഷമില്ലെങ്കിലും ഈ ദിവസം അമ്മയുടെ അരികിലെത്തണം. മക്കളെന്ന നിലയിൽ നിങ്ങൾക്കിനി അതാണ് അമ്മയ്ക്കാകെ ചെയ്യാനുള്ളത് എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.